എല്ലാവർക്കും KP ടേസ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറമ്പിൽ കണ്ട പിലാത്തി ചേമ്പിൻ്റെ തണ്ടുപയോഗിച്ചിട്ട് തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ഞാനിവിടെ 4 തണ്ട് വെട്ടിയിട്ട് അതിൻ്റെ തോലൊക്കെ എടുത്ത് കളയുന്നുണ്ട്. നാം വെറുതെ കളയുന്ന ഇത്തരം ചേമ്പിൻ തണ്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് രുചികരമായ പോഷകസമൃദ്ധമായ ഉപ്പേരികൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ. ടേസ്റ്റിയായ രുചികരമായ ഇത്തരം നാടൻ കൂട്ടുകറികളും ഉപ്പേരികളെ കുറിച്ചുള്ള വീഡിയോകളാണ് ഞാൻ അധികവും ചെയ്യാറുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ചേമ്പിൻ തണ്ടിൻ്റെ തോലുകളെല്ലാം പോക്കി നമുക്കിത് കൊത്തി കൊത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പിൻ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ഉള്ളിയും പച്ചമുളകും എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. മസാല കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഉള്ളി രണ്ട് വലിയ ഉള്ളി എടുക്കാം. കുറവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നാക്കി ചുരുക്കുകയും ചെയ്യാം. പച്ചമുളകൊക്കെ നമുക്ക് അരിഞ്ഞ് അതിലേക്കിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇതാ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ചെറുപയർ വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിലടിച്ചാൽ നമുക്ക് ചെറുപയർ വെന്ത് കിട്ടും. നമുക്കിനി നമ്മുടെ ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കാം. നമ്മളെന്നും ചെയ്യുന്നത് പോലെ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ഉള്ളി, അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക് എല്ലാം അതിൽ ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കാം. ചേമ്പിൻ തണ്ട് ഉപ്പേരി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഉള്ളി വാടണമെന്നൊന്നുമില്ല, അല്പം ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്കിട്ട് ചെറിയ തീയിൽ ചെറുപയറും ചേർത്ത് മൂടി വെക്കാം. തീരെ വെള്ളം ചേർക്കേണ്ടതില്ല. ചേമ്പിൻ തണ്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകും. ആ വെള്ളം തന്നെ മതിയാകും അത് വേവാൻ. ചെറിയ തീയിൽ പ്രത്യേകം വേവിക്കേണ്ടതാണ്. തീ കൂട്ടിയാൽ അത് കരിഞ്ഞു പോകും. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ നമുക്ക് നമ്മുടെ അപ്പോൾ ടേസ്റ്റിയായി നമ്മുടെ ഉപ്പേരി റെഡിയായി. മറ്റൊരു വീഡിയോയുമായി വരുന്നതിലേക്ക് എല്ലാവർക്കും thank you for watching.